ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. Chelakkara Parakkad ക്വാറിയിൽ നിന്നും കരിങ്കൽ വീടുകളിലേക്ക് തെറിച്ച സംഭവം ക്വാറി പ്രവർത്തിക്കുന്നത് നിയമവിരുദ്ധമായെന്ന ആരോപണവുമായി നാട്ടിൻചിറ സ്വദേശി ആലായിക്കൽ അബ്ദുൾ അസീസ് രംഗത്ത്. ക്വാറികൾ പ്രവർത്തിക്കുവാൻ ആവശ്യം D&O licence ആണെന്നിരിക്കെ പരക്കാടുള്ള ക്വാറിയുടമ ജോസഫ് ഇട്ടിയാരയ്ക്കുള്ളത് സംരംഭകത്വ ലൈസൻസ് ആണെന്നും അബ്ദുൾ അസീസ് വ്യക്തമാക്കി.
ജോസഫ് ഇട്ടിയാരയ്ക്ക് ഒരു എൻ്റർപ്രൈസസ് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. എൻ്റർപ്രൈസസ് ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരംഭകത്തിൻ്റെ ലൈസൻസാണ്. ആ സംരംഭത്തിൻ്റെ ലൈസൻസിൽ അതിൽ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സൈൻ വേണം. അതില്ല. ഈ കാണുന്ന ഒപ്പും സീലും ഞാൻ RTA പ്രകാരം എടുത്തിട്ടുള്ള അത് പ്രകാരമുള്ള ഒപ്പിട്ടുള്ള സീലാണ്. ഇവിടെ ഡിജിറ്റൽ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സൈൻ ഇല്ല. അതുകൊണ്ട് ഈ പേപ്പറിന് യാതൊരു വിലയില്ല. പക്ഷേ സാധാരണ കോറിക്ക് എൻ്റർപ്രൈസസ് ലൈസൻസ് അല്ല കൊടുക്കുക, D&O ലൈസൻസാണ് കൊടുക്കുക. അത് D&O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേഞ്ചർ ആൻഡ് ഒഫൻസീവ് ലൈസൻസാണ് അതിന് കൊടുക്കേണ്ടത്. ഇത് സംരംഭകരുടെ ഒരു ലൈസൻസാണ്, അതിലും അപാകതകളുണ്ട്. അതുമല്ല ഇതിൽ എന്താ ലൈസൻസ് കോറി എന്താ ഗ്രാനൈറ്റ് കോറിങ് എന്ന് പറയുന്നത് കറക്റ്റാണ് ഇത്. പക്ഷേ ഇതിൻ്റെ എന്താ പരിസ്ഥിതിയുടെ അനുമതിയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് കോറിങ് എന്ന് മാത്രമേ ഉള്ളൂ. ബിൽഡിംഗ് മെറ്റീരിയൽസ് കോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെട്ടുകല്ലാണ്. ഗ്രാനൈറ്റ് കോറിങ് എന്ന് അതിൽ പ്രത്യേകം എഴുതിയാൽ മാത്രമേ നമ്മുടെ കോറിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൂടാതെ ഈ ഇട്ടിയാരയ്ക്ക് എന്താ NOC, geology വകുപ്പ് എന്നുള്ള NOC നൽകിയിരിക്കുന്നത് എന്താ അന്നത്തെ ഒരു ജിയോളജിസ്റ്റ് രാഘവൻ സാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ ഒപ്പിൽ എനിക്ക് മനസ്സിലായ രാഘവൻ സാറാണെന്ന്. അത് എന്താ 11/6/2019 മറ്റേ ജിയോളജി വകുപ്പിൻ്റെ NOC ആണ്. ആ NOC വെച്ചിട്ടാണ് ഇപ്പോൾ 2025 ഈ ലൈസൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ജോസഫ് ഇട്ടിയാരുടെ കോറി നിയമവിരുദ്ധമാണ്.
കൂടാതെ എക്സ്പ്ലോസീവ് ലൈസൻസിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതും അളവും മറ്റുമുള്ള ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
എക്സ്പ്ലോസീവിൻ്റെ ലൈസൻസ് ഉണ്ട്, അതിൻ്റെ മെഗസിൻ്റെ വിവരങ്ങൾ, മെഗസിൻ എവിടെ സൂക്ഷിക്കുന്നുള്ളതും സ്ഫോടക വസ്തു എവിടെ സൂക്ഷിക്കുന്നുള്ളതും അതിൽ എത്ര അളവ് അവിടെ സൂക്ഷിക്കാമെന്നോ അല്ലെങ്കിൽ സ്ഫോടനത്തിൻ്റെ അളവിൽ എത്ര അതിൻ്റെ യാതൊരു ഡീറ്റെയിൽസും ഇതിൽ ലൈസൻസിലില്ല. പിന്നെ വനം വന്യസങ്കേതത്തിൻ്റെ യാതൊരു ലൈസൻസും ഇല്ല. വനം വന്യസങ്കേതത്തിൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ കോറി നടത്താൻ പാടുള്ളൂ. അത് 7 കിലോമീറ്റർ പീച്ചി വനസങ്കേതത്തിന് 7 കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. പക്ഷേ 10 കിലോമീറ്റർ വേണം. ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ നിന്ന് 2 കിലോമീറ്റർ ഉണ്ടാവും. മെതുകില മറ്റുള്ള കോറിയിലേക്കൊക്കെ 1.5 ഉള്ളൂ. ഇപ്പോൾ ഈ ഇട്ടിയാരുടെ കോറിക്ക് ചിലപ്പോൾ 2-2.5 കിലോമീറ്റർ ഉണ്ടാവും. പക്ഷേ അതും 10 കിലോമീറ്റർ വേണം. അപ്പോൾ ഇതെല്ലാം പഞ്ചായത്ത് 100% തെറ്റായ രീതിയിലുള്ള പഞ്ചായത്തിൻ്റെ നടപടികളാണ്. ഈ DMD ലൈസൻസിൽ സെക്രട്ടറിയുടെ ഡിജിറ്റൽ സൈനോ ഒപ്പോ ഇല്ലാത്ത സ്ഥിതിക്ക് ഈ എന്താ DMD ഈ ലൈസൻസിന് യാതൊരു വിലയില്ല. യാതൊരു അനുമതി ഇല്ലാതെയാണ് ഇപ്പോൾ ജോസഫ് ഇട്ടിയാരുടെ കോറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യാതൊരു അനുമതിയുമില്ലാതെ ക്വാറി പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെ തെറ്റായ നടപടികളുടെ ഉത്തമ ഉദാഹരണമെന്നും അബ്ദുൾ അസീസ്. ചേലക്കരയിലെ ക്വാറികളെല്ലാം നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെന്നും അബ്ദുൾ അസീസ് കൂട്ടിച്ചേർത്തു.
4, 5, 6 കോറി പ്രവർത്തിക്കുന്ന ഇത് എല്ലാം നിയമവിരുദ്ധമാണ്. ഒരാൾക്കും നിയമപരമായിട്ടുള്ള യാതൊരു ലൈസൻസും ഇല്ല. chelakkara പഞ്ചായത്തിലെ നിലവിലുള്ള മെമ്പർമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ജനങ്ങൾക്ക് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾക്ക് എതിരാണ്.
നിയമവിരുദ്ധമായി അനധികൃതമായ ഇടപെടലിലൂടെ നിയമത്തെ തകിടം മറിച്ച് വാങ്ങിയെടുത്ത അനുമതിയുടെ അടിസ്ഥാനത്തിൽ പാടം നികത്തിയാണ് ക്വാറിയിലേക്ക് റോഡ് നിർമ്മിച്ചതെന്നും അനധികൃത റോഡ് നിർമ്മാണം തടയാൻ പാടശേഖര സമിതി അംഗങ്ങൾ ശക്തമായ പ്രതിഷേധം ഉയർത്തിയെങ്കിലും ഗുണ്ടകളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് അന്ന് റോഡ് നിർമ്മാണം നടത്തിയതെന്നും ആരോപണമുണ്ട്.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.